പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. എന്തെങ്കിലും തോന്നി തോന്നിയവാസം പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അവൻ പറയണ പോലെ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? പ്രവൃത്തി കൂടാതെ വിശ്വാസം നിർജീവമാണെന്ന് പറഞ്ഞ് നമുക്കിഷ്ടമുള്ള പോലെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നമുക്കിഷ്ടമുള്ള പ്രവർത്തിക്കണമെന്ന് വെച്ചാൽ നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിക്കും. ആരെയാണ്? ബന്ധുക്കളെ, സ്വന്തപ്പെട്ട കൂട്ടുകാരാ, അല്ലെങ്കിൽ വേറെ ലൈൻ കേസ് ഉണ്ടെങ്കിൽ അതിനെ, അതാണ് നമ്മൾ സഹായിക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടപ്രകാരമുള്ള സഹായമാണ്, ആ സഹായമല്ല. നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ പ്രതിഫലത്തിന് എന്താണ് അവകാശമെന്നല്ലേ അവൻ ചോദിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ബന്ധം സ്വന്തമില്ലാത്ത ആൾക്കാരെ അവൻ്റെ നാമത്തിൽ സഹായിക്കണമെന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന, ആരാധന.
ഈശോയെ, ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികള് എല്ലാവർക്കും ചെയ്യുവാൻ ഈശോയെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കുകയല്ല, പിന്നെന്താ പ്രവർത്തിക്കേണ്ടത്? ഉടമ്പടിയിൽ അവൻ പറയണത് പോലെയാണ് പ്രവർത്തിക്കേണ്ടത്. അവൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ലോകം മുഴുവൻ പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അതാണ് അവൻ പറഞ്ഞത്. അതിനാണ് നമ്മൾ പ്രസംഗിക്കാൻ പറ്റാത്ത ആൾക്കാരെ കൃപാസനം പത്രം മേടിച്ച് കൊടുക്കണത്, പ്രാർത്ഥിച്ച് കൊടുക്കുക. ഇപ്പം ഷീജ അതല്ലേ ചെയ്തത്? ഷീജ അല്ലല്ല, ഏ അഞ്ജന അതല്ലേ ചെയ്തത്? ഗർഭിണിയാണെങ്കിലും എട്ടാം മാസത്തിലും വയറ് വലിച്ചുകൊണ്ട് പോയി കുർബാന കൂടി വെച്ചു, ഇംഗ്ലീഷ് പത്രം കൊടുക്കും എല്ലാവർക്കും, ഇംഗ്ലീഷ് മാസം കൂടി വെച്ചു, മലയാളം മാസം മാസം കൂടി വെച്ചു, അതായത് തമിഴ് മാസം കൂടി വെച്ചു, തമിഴ് പത്രം കൊടുക്കും. പണ്ടിത് കൊടുക്കത്തില്ല, ഞാൻ ഇങ്ങനെ ഒരു നാണമൊക്കെ ആയിരുന്നു. പക്ഷേ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ നാണം മാറി. ഈ ലോക ആരൂപി കൂടുന്നതനുസരിച്ച് നമുക്ക് നാണം വരുവേ. അതെങ്ങനെ കൊടുക്കും? മറ്റൊരു കാണത്തില്ലേ, നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നതൊക്കെ ലോകത്തിൻ്റെ അരൂപിയുള്ള കാരണം നാണം വരും, നമുക്ക് ലജ്ജ വരും. അത് അഭിഷേകം കിട്ടാത്ത കൊണ്ടാണ്. അഭിഷേകം കിട്ടിക്കഴിയുമ്പോൾ നമ്മളിതിൻ്റെ ഇരട്ടി കാര്യങ്ങൾ നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്യും. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ഇവർ പറയുന്നൊരു വാക്കുണ്ട്. അത് ആണ് ഈ സാക്ഷ്യം ഞാൻ ധ്യാനത്തിന് വേണ്ടി എടുക്കാൻ കാരണം. കാര്യം ഇവർ വന്ന് ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ അമ്മ ഭയങ്കര സപ്പോർട്ടീവാണ്. കൊച്ച് വൈകല്യമുള്ള കുഞ്ഞാണെന്ന് പറയുമ്പോൾ തന്നെ അമ്മ പറയും, ഒരു കുഴപ്പമില്ല, നീ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. കൃപാസ അമ്മയുടെ മുമ്പിൽ പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ഞാൻ നിൻ്റെ അമ്മയാണ്, നിൻ്റെ അമ്മയാണ് നിന്നോട് പറയണമെന്ന് പറയും. ഹസ്ബൻഡും ഭയങ്കര സപ്പോർട്ടീവാണ്. ഹസ്ബൻഡ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഇവിടെ വിഷമിച്ചിരിക്കുമ്പോൾ പറയും, സി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അയാളുടെ പ്രാർത്ഥനയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവർ നോക്കുമ്പോൾ ഇവളുടെ അപ്പൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പുള്ളിക്കാരൻ പള്ളിയിലൊന്നും പോകാത്ത ആളാണ്, വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ കുർബാനയ്ക്കൊന്നും പോകത്തില്ല. അങ്ങനെ ചില ആൾക്കാരില്ലേ, അവർക്ക് ആ ആഴമായ ബോധ്യം കിട്ടാത്ത കൊണ്ടാണ്.
ചിലപ്പോൾ നമ്മുടെ ജന്മം മുഴുവൻ അവർക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരിക്കും. നമ്മൾ മരിച്ചാലും ചിലപ്പോൾ അവർ മാനസാന്തരപ്പെടത്തില്ല. പക്ഷെ അത് പ്രശ്നമില്ല. നിൻ്റെ പ്രാർത്ഥനകൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഉണ്ടാവും അവർക്ക് വേണ്ടി. അതാണ് നിൻ്റെ വിജയം. രക്ഷയ്ക്ക് വേണ്ടിയുള്ള അധ്വാനത്തിൻ്റെ ഭാഗമാണ്. അവൻ പറയണ പോലെ ചൊല്ലുകയല്ല, അവർ ചെയ്യണ ചെയ്യണത്. എന്താ അപ്പം സംഭവിക്കണത്? അപ്പൻ്റെ മാനസാന്തരം സംഭവിക്കണം. അപ്പനിരുന്ന് ബൈബിൾ വായിക്കാൻ തുടങ്ങിയെന്ന് ഒരിക്കലും ചിന്തിക്കാത്ത, അവരുടെ ചിന്തയിലില്ലാത്ത ഒരു കാര്യപരിപാടിയില്ലാത്ത ഒരു വിഷയമാണിത്. അവരത് ഒഴിവാക്കിയതാണ്. അപ്പനീ മരിച്ചാലും ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും വരത്തില്ലെന്ന് പറഞ്ഞിട്ട് അപ്പനെ ഒഴിവാക്കിയാണ് പ്രാർത്ഥനയെന്ന്. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്ത് അവൻ പറയണ പോലെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ പവർ ഭയങ്കരമല്ലേ? ഇതിങ്ങനെ എക്സസൈസായിട്ട് എല്ലായിടത്തും കയറി അങ്ങോട്ട് വീശുകയാണ്. ഉടമ്പടിയുടെ പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനേക്കാൾ വലിയ ഒരു കാര്യം ഈ അഞ്ജന പറയുന്നുണ്ട്. അതായത് ഞാൻ വന്ന് ഉടമ്പടി എടുത്തിട്ട് എനിക്കെപ്പോഴും ഭയങ്കര കൊതിയായിരുന്നു, ഈ വയറും വെച്ച് അമ്മയുടെ അടുത്തുനിന്ന് വരണം, അമ്മയെ കുഞ്ഞിനെ കാണിക്കണം, അമ്മയെ കുഞ്ഞിനെ ഏൽപ്പിക്കണമെന്ന്. ഞാനങ്ങനെ അമ്മയെ കുഞ്ഞിനെ ഏൽപ്പിക്കാൻ വേണ്ടി ഉടമ്പടി ചെയ്തിരിക്കണത്. സി, ഈ ഓരോ നമുക്ക് മുമ്പേ കടന്നുപോയ ആൾക്കാർ പറയുന്ന വാക്കുകളും അവരുടെ അനുഭവങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആവേശകരമാണ്. എന്താ പറയുക, അമ്മയെ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഉടമ്പടി ചെയ്തിട്ട് അമ്മയെ കുഞ്ഞിനെ ഏൽപ്പിക്കണം എനിക്ക്. അങ്ങനെ ഞാൻ ഏൽപ്പിച്ചു പോയി. എന്താ സംഭവിച്ചെന്നറിയാവോ? അങ്ങനെ നീ ദൈവത്തെ ഏൽപ്പിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഈ അഞ്ചനയ്ക്ക് സംഭവിക്കുന്ന അടുത്ത സംഭവം എന്ന് പറയുന്നത്, ഇവർ പറയണത് എനിക്ക് ഒരു ശക്തി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. പിന്നെ എനിക്ക് പഴയതുപോലെ ആൾക്കാർ പറയുമ്പോൾ ഒരു വിഷമം തോന്നിയിട്ടില്ല. ഒരു ശക്തി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ആ ശക്തി എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഏറ്റെന്നുള്ള ആന്തരികമായ ധൈര്യം എനിക്ക് കിട്ടിയെന്ന്. Praise the Lord. അതാണ് ഈ അഭിഷേകമെന്ന് നമ്മൾ പറയണത്. ഇത് നിങ്ങൾ വളരെ കരുതലോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. എല്ലാവരും ഉടമ്പടി എടുത്തിട്ട് വിവാഹം കഴിക്കാൻ എന്ത് ഇപ്പം നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് വയസ്സുകാരൊക്കെ വിവാഹം കഴിക്കണില്ലേ ഉടമ്പടിയിൽ? ഇരുപത്തിനാല് കൊല്ലമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായില്ലേ ഉടമ്പടിയിൽ? അതല്ല അതല്ല വിഷയം. അത് സാധാരണ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു സാധ്യതയാണ്. പക്ഷേ ഉടമ്പടിയുടെ ഒരു ഭയങ്കരമായ ഒരു സാധ്യതയുണ്ട്. എന്താ കാര്യം? ഇവർ ഈ അംഗവൈകല്യം ഉണ്ടെന്ന് പറയുന്ന കുഞ്ഞിനെയും വയറ്റിലിട്ട് ഓരോ സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ പറയും ഇപ്പം കിഡ്നിയും കേടായിട്ടുണ്ടെന്ന് പറയും. അടുത്ത സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞ പെടൽ തിരിയത്തില്ലെന്ന് പറയും. ഇങ്ങനെ പേടിപ്പിക്കണമെന്നല്ലാതെ അവർക്കൊരു ഒരു ആശ്വാസം കിട്ടണില്ല. പക്ഷെ ഉടമ്പടി ചെയ്തിട്ട് ഇവരെന്താ തളരാതെ വീഴണ കാര്യം, വീഴാതെ നിൽക്കണ എന്താണ് ഇവർ പറയണത്? ഏതോ ഒരു വലിയ ശക്തി, അതായത് അമ്മേനാണ് ഉദ്ദേശിക്കണത്, എന്നെ താങ്ങിയിട്ടുണ്ടത്, എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തിട്ടുണ്ടെന്നൊരു ആന്തരികമായ ബോധ്യം എനിക്ക് കിട്ടിയെന്ന്. അതിനാണ് ഈ അഭിഷേകം എന്ന് പറയണത്. ശക്തിയും വരും, നമുക്ക് ധീരതയും വരും. ഇത് നിങ്ങൾ ഉടമ്പടിയിൽ ശ്രദ്ധയോടെ മേടിക്കേണ്ടതാണ്. അല്ലാതെ ഞാൻ ഉടമ്പടി നാല് പ്രാവശ്യം പുതുക്കി നീല പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞ് നടന്നൊരു കാര്യമില്ല. ഉടമ്പടിയുടെ ഒരു പ്രാർത്ഥനയ്ക്കും ഇല്ലാത്ത ഒരു പെക്കൂലിയർ പ്രോമിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് വാഗ്ദാനങ്ങൾ, ഒരു ഏറ്റവും എല്ലാ വാഗ്ദാനങ്ങളും ദൈവം ആവർത്തിക്കുന്ന സംഭവമുണ്ട്. എന്താണ്? I will come with you. അതാണ് ഉടമ്പടി. അതിൻ്റെ ഒരു പൂർണ്ണതയാണ് ഈശോ കുർബാന സ്ഥാപിക്കുമ്പോഴേ ആ പ്രസൻസ് നിത്യമാക്കണത്. ഇതിൻ്റെ എല്ലാത്തിനും പിന്നെ പ്രസൻസ് ഉണ്ട്.
ഉടമ്പടി എടുക്കുമ്പോഴേ എനിക്ക് പറയാനുള്ളത് ഫീൽ the presence. അതായത് അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉറപ്പ് വരുത്തുകയാണ്. കാര്യം ദൈവം എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തപ്പോഴും പറഞ്ഞു, I will give you land, the promised land, I will give the son offspring, നിനക്ക് സന്തതിയെ തരും, and I will give the blessing, നീ തന്നെ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. മൂന്ന് ഉടമ്പടിയാണ് ചെയ്തിരിക്കുന്നത് എബ്രാഹുമായിട്ട്. ഈ ഉടമ്പടിയുടെ എല്ലായിടയും ദൈവം പറയുന്നൊരു വാക്കുണ്ട്, I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ ഒരു ദൈവ പൈതൽ ഉടമ്പടി എടുത്ത് മാതാവിന് മധ്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ്. എന്താണ്? ദൈവത്തിൻ്റെ സാന്നിധ്യം. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, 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 ഹല്ലേലൂയ.
എന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
കൈയടിച്ചുകൊണ്ട്
കർത്താവിന്റെ കരങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കർത്താവ് ഉടമ്പടി പ്രകാരം തൻ്റെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ വന്നു. സാർ, ഉടമ്പടി എടുക്കുമ്പോൾ സാധാരണ പറയണത് അമ്മയാണ് വരുന്നത്. ഉടമ്പടി മരിയൻ ഉടമ്പടി ആയത് കാരണം അമ്മ സാന്നിധ്യമാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ സഞ്ചാരി മാതാവെന്ന് പറയണത്. സഞ്ചാരി മാതാവ് കോടതി വന്ന് സ്ഥലവടക്ക് സ്ഥലത്ത് വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നൊക്കെ ആൾക്കാർ പറയണില്ലേ, വീട്ടിൽ വന്നെന്നൊക്കെ പറയുന്ന കാര്യം ഇതാണ്. ഉടമ്പടിയിലുള്ളതാണത്, വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. I will come with you. എന്നിട്ട് എന്താ പറയണത്? അതെങ്ങനെ നമുക്ക് ഫീൽ ചെയ്യണത്? ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇപ്പം സഞ്ചാരി മാതാവിനെ നമുക്ക് കാണാൻ പറ്റും, ദർശനത്തിലായാലും സ്വപ്നത്തിലായാലും നേരെയായാലും കാണാൻ പറ്റും. അത് എത്രയോ സാക്ഷ്യങ്ങൾ അങ്ങനെ വന്നു. പക്ഷേ കാണാൻ പറ്റില്ലെങ്കിലും നമുക്ക് ദൈവത്തെ, നമുക്ക് അമ്മ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഈശോ ചൈതന്യം ഇവിടെ പ്രസരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാകണത്? രണ്ട് കാര്യത്തിലാണ് മനസ്സിലാകണത്. ഒന്ന്, ശക്തി തോന്നും നമുക്ക്. ബലഹീനമായ സാഹചര്യങ്ങളാണ്. ഇപ്പം എനിക്ക് രണ്ട് കോടിയുടെ കടമുണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കടമുണ്ട്, കടക്കാരെല്ലാം വിളിക്കണമെങ്കിൽ you don't feel anything, you are living and facing as if you are no problem. നിങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത രൂപത്തിലാണ് നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിന്നെ സന്ദർശിച്ചിരിക്കുന്നു. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ,
ആവേ
Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പൊ ജോഷുവയോട് മോസസ് പറയുന്ന വാക്കെന്താ? ഈ പ്രസൻസ് ഫീൽ ചെയ്യാൻ വേണ്ടി, അതായത് പ്രസൻസ് പ്രീസപ്പോസ് ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉടമ്പടിയുടെ വാഗ്ദാനമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് മോസസ് പറയും, ശക്തനും ധീരനുമായിരിക്കുക. Wherever you go I will there, ഞാൻ നിൻ്റെ കൂടെ വരും. I will accompany you, ഞാൻ നിൻ്റെ കൂടെ വരും. ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഫീൽ ചെയ്യണത് ഉടമ്പടിയിലാണ്. കാര്യം എന്താ? നമ്മൾ ചെയ്യുന്ന ഉടമ്പടിയല്ലേ? ഉടമ്പടിയുടെ വാഗ്ദാനങ്ങൾ ഒന്നാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ചെയ്യുന്നതുകൊണ്ട് സാക്ഷ്യം പറഞ്ഞില്ലേ, അവർക്ക് എന്താ ഈ കേട്ടക് പരീക്ഷ നൂറ്റമ്പത് ചോദ്യങ്ങളാണ്, എട്ട് ചോദ്യം മാത്രം അറിയാം, പിന്നെ ഒന്നും അറിയത്തില്ല. എട്ട് ചോദ്യം അറിയാം, പിന്നെ ഒന്നും അറിയത്തില്ല. പിന്നെ എന്താ? പിന്നെ എല്ലാം അമ്മ എനിക്ക് എൻ്റെ മനസ്സിൽ പറഞ്ഞ പോലെ ഞാൻ ചെയ്തെന്നാണ്. തൊണ്ണൂറ്റിനാല് ചോദ്യങ്ങൾ ശിഷ്ട ശരിയായിപ്പോയി. അവർക്ക് വയസ്സുണ്ട്, ഒത്തിരിയുണ്ട്, പതിനെട്ട് കൊല്ലമായിട്ട് പഠിപ്പിക്കലില്ല, പതിനെട്ട് കൊല്ലമായിട്ട് പഠിപ്പിക്കലില്ല. അത് ആ കണക്ഷൻ പോയി മൊത്തം. പക്ഷേ ദൈവം എല്ലാം റീഗ്രൈൻ ചെയ്ത് അവർക്ക് സർക്കാർ ജോലി കൊടുത്തില്ലേ? ഒറ്റ ഉടമ്പടിയാണ്. ഈ ദിവസങ്ങളിൽ ജിത്തി ജിത്തു എന്ന് പറഞ്ഞ ജിത്തി ജിതി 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 അത് നോൺ ക്രിസ്ത്യനാണ്. ജിതിയുടെ സാക്ഷ്യം എന്നെ വളരെ സ്വാധീനിച്ച സാക്ഷിയാണ്. ജിതിയുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആവശ്യം തോന്നും. ജിതി പറയണത് എന്താ, അവിടെ എം അവർ എം എം സി എ ആണ്, പക്ഷേ അഞ്ച് കൊല്ലം മുമ്പെടുത്ത എം സി എ ആണ്. അവളിപ്പോൾ താമസിക്കണ എവിടെയാണ്? തായ്ലൻഡിലാണ് താമസിക്കണത്, തായ്ലൻഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ software development company call for ചെയ്തിരിക്കുകയാണ്. പക്ഷേ അവിടെ ഇടിച്ചയിൽ ചെന്നിരിക്കണ ആരാണെന്നറിയാവോ? I A എമ്മിലെ വിദ്യാർത്ഥികൾ അവിടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തതാണ്. I A എമ്മിലെ വിദ്യാർത്ഥികളാണ് തായ്ലൻഡിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്ത ആൾക്കാരാണ് ചെന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പഠിച്ചതാണ് ജിത്തി. അഞ്ച് കൊല്ലത്തെ ഗ്യാപ്പും ഉണ്ട്. അവൾ സാക്ഷ്യം പറയുമ്പോൾ പറയുന്നതാണ്, എൻ്റെ കയ്യിൽ അമ്മയുടെ കാശുരൂപം മാത്രമേ ഉള്ളൂ. അഞ്ച് കൊല്ലത്തെ ഗ്യാപ്പ് നികത്താൻ വേണ്ടി കയ്യിലുള്ളത് എന്താണ്? അമ്മയുടെ കാശുരൂപം. That means വിശ്വാസം. വിശ്വാസം നിന്റെ എല്ലാ ഗ്യാപ്പുകളെ നിവർത്തും. കൈയിട്ടിച്ച് കർത്താവ് യേശു സ്തോത്രം, യേശു സ്തോത്രം.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
ആരാധന, യേശുവേ നന്ദി, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന.
എൻ്റെ പേര് ജെസ്സി വർഗീസ്. ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് വരുന്നു. കമ്മന സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെ ഇടവാംഗമാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ പ്രധാനമായിട്ടും എൻ്റെ മോൻ്റെ കാര്യമായിരുന്നു. അവൻ അന്ന് കുവൈറ്റിൽ ജോലിക്കായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ചെന്ന ഇടയ്ക്ക് കുവൈറ്റിൽ ജോലിയിൽ ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രയാസമൊക്കെ തോന്നിയത് കൊണ്ടാണ് പെട്ടെന്ന് അവന് വേണ്ടിയിട്ട് കൃപാസനത്തിൽ വരണമെന്നും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നൊക്കെ തോന്നിയത്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച് ഇവിടെ വരണമെന്ന് തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോ വീട്ടിൽ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ വിചാരിച്ച കാര്യത്തിൽ ഒരു ഫലം കണ്ടു. കാരണം ഞാൻ പോരാൻ തീരുമാനിച്ച് ഉടമ്പടി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നാമതായിട്ട് അവിടുന്ന് തന്നെ ഞാൻ എഴുതിയിട്ടാണ് പോകുന്നത്. മോൻ്റെ കാര്യം വെച്ചു. ഞാൻ ആ എഴുതിക്കൊണ്ടിരുന്ന അന്ന് തന്നെ രാത്രി അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ജോലിയുടെ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ ശരിയായി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എന്താണെന്നോ ഇതിനെക്കുറിച്ച് ഈ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയാതെയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ കൃപാസനത്തിൽ പോകാം എന്ന് പറഞ്ഞ് വന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ഏഴ് നിയോഗങ്ങളിൽ ഒന്നാമതായിട്ട് ഒരു നിയോഗം വെച്ചത്, എനിക്ക് ഈ ഉടമ്പടി എന്താണോ അത് ദൈവഹിതമാണെങ്കിൽ അത് നിറവേറ്റി എൻ്റെ ജീവിതാന്ത്യം വരെ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും നാൾ എനിക്ക് ഈ ഉടമ്പടിയിൽ പാലിച്ചുകൊണ്ട് പോകണം എന്നുള്ള ഒരു നിയോഗമായിരുന്നു. അത് നൂറ് ശതമാനവും എനിക്ക് സാധിച്ചുവെന്ന് തന്നെ പറയാം. കാരണം ഇന്ന് ഏറ്റവും അധികം ദൈവത്തോട് ചേർന്ന് നിന്ന്, അല്ലെങ്കിൽ മാതാവിനോട്, അമ്മ മാതാവിനോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറിയെന്ന് തന്നെ എനിക്ക് വ്യക്തമായിട്ട് പറയാം. ഓർത്തഡോക്സ് വിശ്വാസിയാണ് ഞാൻ എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് കുർബാന, വിശുദ്ധ കുർബാനയുള്ളത്. അല്ലെങ്കിൽ വിശേഷപ്പെട്ട ഏതെങ്കിലും ദിവസം മാത്രമാണ് വിശുദ്ധ കുർബാന ഉണ്ടാവുക. എനിക്ക് അത് പോരാ എന്ന് തോന്നി ഞാൻ തൊട്ടടുത്ത ആർ സി പള്ളിയിൽ ഞാൻ ഡെയിലി, കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും അസുഖം വന്ന് എനിക്ക് പോകാൻ കഴിയാത്ത ഒരു ദിവസം ഞാൻ മുടങ്ങിയെങ്കിലേ ഉള്ളൂ. ഉടമ്പടി എടുത്തേ പിന്നെ ഇന്ന് വരെ ഒരു കുർബാന പോലും മുടക്കാണ്ട് ഞാൻ അഞ്ചരയ്ക്ക് പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിച്ച് തന്നെ ഞാൻ വീട്ടിൽ വന്ന് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. അതിന് അത് അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സമയം ക്രമ ക്രമീകരിച്ച് ഒരു മൂന്ന് മണി, മൂന്നര അല്ലെങ്കിൽ നാല് മണിക്ക് എണീക്കാൻ ഞാൻ തയ്യാറെടുത്ത് അതിനായിട്ട് ഒരുങ്ങി അതെനിക്ക് സാധിച്ചും കിട്ടി. അതാണ് ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞത്. രണ്ടാമതായിട്ട് ഈവൻ കോവിഡൊക്കെ വന്ന സമയത്തും കുവൈറ്റിൽ നിന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവന് പോരാമായിരുന്നു. എങ്കിലും ഇനി പോന്നിട്ട് വഴിക്ക് വെച്ചോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരണ്ട എന്ന് വെച്ച് അവൻ അവിടെ തന്നെ നിന്നു. കാരണം അവിടെ സേഫായിരുന്നു, അവൻ താമസിക്കുന്ന സ്ഥലം സേഫായിരുന്നു, ജോലി ചെയ്യുന്ന സ്ഥലം സേഫായിരുന്നു. പിന്നെ അവൻ അവിടെ നിന്നും പറയുമായിരുന്നു, ഇവിടെ വന്ന് ലീവിന് വന്നു കഴിഞ്ഞിട്ടും അവൻ പറയുമായിരുന്നു, എനിക്ക് അവിടെയായിട്ട് ഞാൻ പോകുന്നില്ല തിരിച്ച്, എനിക്ക് വേറെ എവിടെയായിട്ടെങ്കിലും ജോലിക്ക് പോകണമെന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു പ്രാവശ്യം ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ജോലിക്ക് വന്നു കഴിഞ്ഞ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അച്ഛനോട് ഞാൻ ആ കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അവനിപ്പോൾ ജോലിയില്ലേ? ഞാൻ പറഞ്ഞു ജോലിയുണ്ട്, അവൻ അവിടെ അത്ര തൃപ്തിയല്ല, ശമ്പളം മാത്രം ഇങ്ങനെ ചോദിച്ച് നടക്കണം, കുറേ ചോദിച്ചു കഴിഞ്ഞാലേ കിട്ടുള്ളൂ, അത് കാരണം ഭയങ്കര ഒരു വിഷമമാണ്, അപ്പം അവൻ അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. അപ്പം അച്ഛൻ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പവുമില്ലാതെ നടക്കുമെന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത്. ഇവിടെ ഈ ലീവിന് വന്നത് ഈ മാർച്ച് പതിനേഴാം തീയതിയാണ് വന്നത്. അപ്പോൾ മൂന്ന് വർഷമൊക്കെ കൂടി വന്ന കാരണം ഞാൻ പറഞ്ഞു ഇനി ഒരു കാര്യത്തിനും എങ്ങോട്ടും പോകണ്ട, ഒരു മാസം ഇവിടെ അനങ്ങാണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം വീട്ടിലിരുന്നു. ആ വീട്ടിലിരുന്ന സമയത്ത് അവൻ പറഞ്ഞു, എനിക്ക് എങ്ങനെയാണേലും കാനഡക്കോ യു കെക്കോ എവിടെയായിട്ട് എവിടെയിട്ടെങ്കിലും എനിക്കൊരു ജോലി കിട്ടണം, അതിനായിട്ട് നോക്കണമെന്ന്. അപ്പോൾ വിളിച്ച ഏജൻസികളൊക്കെ പറയുന്നത് ഒന്നുമില്ല സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകണം, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ജോബ് വിസ കിട്ടില്ല. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകണമെങ്കിൽ പത്തിരുപത് ലക്ഷം രൂപയോളം ചിലവുണ്ട്, അല്ലെങ്കിൽ കാനഡയ്ക്ക് പോകണമെങ്കിൽ പി ആർ എടുത്ത് പോകണം, അതിന് നല്ലൊരു ചിലവുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എന്തായാലും അത്രയൊന്നും ലക്ഷങ്ങൾ രൂപ എനിക്ക് ചിലവാക്കാനുള്ളൊരു ആസ്തിയുമില്ല, എന്തായാലും ഒരു ലോൺ എടുത്തോ കട എടുത്തോ ഒന്നും പോകാനുള്ളൊരു സാമ്പത്തിക സ്ഥിതിയിലല്ലായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇത്ര പൈസയാണുള്ളത്, ആ പൈസയിൽ ഒതുങ്ങുന്ന ഒരു ജോലി അവന് ജോബ് വിസ തന്നെ അവന് വേണം, അതിനായിട്ട് അമ്മ മാതാവ് ഒന്ന് ഒരുക്കണം അവനെ എന്ന് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥനയിലൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൻ ഒരു മാസം വീട്ടിൽ നിന്ന് രണ്ടാമത്തെ മാസം അവൻ പറഞ്ഞു, എന്തായാലും ഞാൻ I L T എസിന് പോയി ചേരട്ടെ എന്ന് പറഞ്ഞു. കോഴിക്കോട് പോയി I L T എസിന് ചേർന്നു. ചേർന്ന് ഒരാഴ്ച കഷ്ടിയായപ്പോഴത്തേക്ക് യു കെയിൽ നിന്നൊരു ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂ അവൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ അവിടെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയും ഞങ്ങളിപ്പോൾ തരാനുദ്ദേശിക്കുന്ന ജോലിയായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്, അപ്പോൾ നിനക്കൊരു ട്രെയിനിങ് തരാനുള്ളൊരു സാഹചര്യമില്ല, നീ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ജോലിക്കായിട്ട് കയറേണ്ടതാണ്, അപ്പോൾ നിനക്കത് പറ്റുമെന്ന് തോന്നുന്നില്ല, ഇവിടെ ട്രെയിനിങ് തരാനാണെങ്കിൽ തന്നെ ഒരു സജ്ജീകരണം ഇല്ല, അതിനുള്ള സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞു, അവിടെ ട്രെയിനിങ് നടക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, അമ്മേ അത് പറ്റില്ല, അത് നമുക്ക് കിട്ടില്ല എന്ന് അവർ പറഞ്ഞു, ആ ജോലി എന്തായാലും കിട്ടില്ല, അത് ഇൻ്റർവ്യൂവിൽ ഫെയിലായി പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്, അമ്മ മാതാവ് നമുക്ക് തരാനുള്ളതാണെങ്കിൽ അമ്മ തരും, നമുക്ക് അവിടുന്ന് തരാത്ത ഒരു ജോലിയും നമുക്ക് വേണ്ട, അതുകൊണ്ട് നീ പ്രാർത്ഥിച്ചോ, നമുക്ക് തരാനുള്ളതാണെങ്കിൽ മാത്രം നമുക്ക് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞില്ല, രണ്ടാമത് അവർ തന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു, നിന്നെ കഴിഞ്ഞ ഇൻ്റർവ്യൂവിന് സെലക്ട് ആക്കിയിട്ടുണ്ട്, രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഇന്ന് വൈകുന്നേരമാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഇൻ്റർവ്യൂ അവർ ഓൺലൈൻ തന്നെ ഒരു മണിക്കൂർ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു നല്ല സ്കോറുണ്ട്, നിന്നെ സെലക്ട് ആക്കിയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇന്ന് ആയപ്പോഴത്തേക്കും കറക്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മാസം അവന് I L T എസിന് ചേർന്നു. ചേർന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു രണ്ട് മാസത്തേനെ നീ ഇൻ്റർവ്യൂ I L T എസിന് ചേർന്നെങ്കിൽ രണ്ട് മാസം നീ എടുക്കരുത്, കാരണം എത്രയും പെട്ടെന്ന് നീ എക്സാം എഴുതണം, ഇതിൻ്റെ പേപ്പേഴ്സ് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വേണം. അപ്പോൾ രണ്ട് മാസത്തിന് ഫീസും കൊടുത്ത് ചേർന്ന് അവൻ ഒരു മാസം കൊണ്ട് ഡേറ്റ് എടുത്തു. കറക്റ്റ് ഒരു മാസം കൊണ്ട് I L T എസിൻ്റെ എക്സാം എഴുതി. എക്സാമിന് നല്ല സ്കോറോടുകൂടി അവൻ അവിടെ കിട്ടേണ്ടതിനെക്കാട്ടി കൂടുതൽ സ്കോറോടുകൂടി അവൻ പാസ്സായി. ഇന്ന് ഈ ഒന്ന് രണ്ടാം തീയതി അവന് ടിക്കറ്റ് റെഡിയായി. ഇപ്പോൾ ടിക്കറ്റും കൂടി ആയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അവൻ ഒന്നാം തീയതി പോകാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഞങ്ങൾ എന്താണോ മാതാവിനോട് ചോദിച്ചേ ആ ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ ടിക്കറ്റ് വരെ എടുത്തു കഴിഞ്ഞിട്ടും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന തന്നെ പൈസയിൽ ഒതുങ്ങുന്ന രീതിയിൽ അതാണ് മാതാവിനോട് ചോദിച്ച അതേ രീതിയിൽ തന്നെ മാതാവ് ഞങ്ങൾക്ക് ഈ ഒരു മകനുള്ള ജോലി സജ്ജീകരിച്ചു തന്നു. രണ്ടാമതായിട്ട് എൻ്റെ മോളുടെ കാര്യം ഉണ്ടായിരുന്നു. മോള് പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് വർഷമായി, ചെറിയ കുട്ടിയൊക്കെ ആയതുകൊണ്ടും പിന്നെ ജോലിക്ക് അറ്റൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ അവിടെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുന്നു, അവൾക്ക് ജോലിക്ക് കയറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറയുന്നിടത്ത് ശമ്പളം കുറവ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സമായിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ആഴ്ചയിൽ അവൾ ഒരു സ്കൂളിൽ ജോലിക്ക് കയറി, അവൾക്കും അങ്ങനെ ഒരു ജോലിയായി. ആ ഒരു നിയോഗം കൂടി അമ്മ മാതാവ് സാധിച്ചു തന്നു. മൂന്നാമതായിട്ട് ഒരു നിയോഗം എന്നുള്ളത് എൻ്റെ അനിയത്തിയുടെ കാര്യമായിരുന്നു. അനിയത്തിക്ക് ക്യാൻസർ വന്ന് ബ്രസ്റ്റിന് ക്യാൻസറായിരുന്നു. ക്യാൻസർ വന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, കീമോ കഴിഞ്ഞു, റേഡിയേഷനൊക്കെ കഴിഞ്ഞു, ചികിത്സകളൊക്കെ കഴിഞ്ഞു, വെല്ലൂർ വെച്ചായിരുന്നു ചികിത്സകളൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറൊരു ഓപ്പറേഷൻ വന്നു ഗർഭപാത്രത്തിലൊരു മുഴയായിട്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒന്നാമതായിട്ട് വെച്ചൊരു കാര്യമായിരുന്നു. കാരണം ഞാൻ എന്നെക്കാട്ടി കൂടുതൽ സ്നേഹിക്കുന്നതായിരുന്നു എൻ്റെ അനിയത്തിയെ. അപ്പോൾ ആ അവളുടെ വേദന എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, എന്തു തന്നെയായാലും ഇനി അവളുടെ ശരീരത്ത് ഒരു ക്യാൻസറിൻ്റേതായ ഒരു അണു പോലും കാണരുത്, എനിക്ക് വേറെ ഒന്നും വേണ്ട. അമ്മ മാതാവ് എന്ത് എന്നോട് ചോദിച്ചോ, എങ്ങനെ ഞാൻ ജീവിക്കണോ അത് ഞാൻ ചെയ്തിരിക്കും. പക്ഷേ എൻ്റെ അനിയത്തിയുടെ ശരീരത്തിൽ ഇനിയൊരു ക്യാൻസറിൻ്റേതായോ ഒരണു പോലും കാണരുതെന്ന് അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞേ. ഈ ഗർഭപാത്രത്തിൽ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴും അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റേതായോ ഒരു അണു പോലുമില്ല, ക്യാൻസറിൻ്റേതായോ ഒരു അസുഖവും അവൾ അവൾക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പറേഷൻ ചെയ്ത് അതവിടെ നിർത്തി. പിന്നീടാണ് നട്ടെല്ലിന് ഒരു വേദന വന്നു. അപ്പോൾ നട്ടെല്ലിന് വേദന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും നടക്കാൻ വയ്യാണ്ടായി. കാരണം ഒരു കാലെടുത്ത് വെക്കാൻ പറ്റില്ല, രണ്ടുപേര് പിടിച്ചാലേ അവൾക്ക് വണ്ടിയിലേക്ക് വരെ കയറ്റാൻ പറ്റുള്ളൂ. കട്ടിലേലൊന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ രണ്ടുപേര് പിടിക്കണം, അതേ അവസ്ഥയായി. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, ജെസ്സി ഇനി നോക്കണ്ട, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വന്നവർക്ക് എല്ലാവർക്കും കാണുന്ന ഒരു രോഗം ഇത്, നട്ടെല്ലിന് വേദന വന്നോ പിന്നെ അവർ കിട്ടില്ല, പിന്നെ ഞാൻ നിന്നോടായതുകൊണ്ട് നിനക്കെല്ലാം സഹിക്കാൻ പറ്റുമല്ലോ, അത് കാരണം പറയണേ. അങ്ങനെ ഒന്ന് രണ്ട് പേരെന്നോട് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി. അന്ന് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യം അവളുടെ രോഗം, ഇനിയൊരു രോഗം തന്ന് അവളെ വേദനിപ്പിക്കരുത്, നിർബന്ധമായിട്ടും എനിക്കൊരു രോഗം അവൾക്ക് വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അത് കാരണം ഒരു രോഗം കൊടുക്കരുതെന്ന്. അത് കോഴിക്കോട് കൊണ്ടുപോയി അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ക്യാൻസറിൻ്റേത് ഒന്നുമല്ലായിരുന്നു, അതൊരു ഞരമ്പ് ഇങ്ങനെ പുറത്തേക്ക് വന്ന അതിൻ്റെ ഒരു വേദന വന്നതായിരുന്നു. അങ്ങനെ മാതാവ് അതിൽ നിന്നും അവളെ രക്ഷപ്പെടുത്തി. മൂന്നാമതായിട്ട് ഈ രണ്ട് മാസം മുമ്പാണ് അവൾ ചികിത്സിച്ചുകൊണ്ടിരുന്ന, ഇവിടെ കാണിച്ചുകൊണ്ടിരുന്ന വെല്ലൂർ, കോവിഡ് വന്നു കഴിഞ്ഞിട്ട് വെല്ലൂർ പോലില്ലായിരുന്നു. അപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ഒരു നെഞ്ചിനൊക്കെ വേദന വന്നു കഴിഞ്ഞപ്പോൾ അവളോട് പറഞ്ഞു ഒന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോൾ ലെൻസിനകത്ത് ഒരു തടിപ്പ് പോലെ കണ്ടു. അപ്പോൾ രണ്ട് മൂന്ന് ഡോക്ടർമാരിങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് അവളെ സ്ക്രീനിലിട്ടിങ്ങനെ കാണിച്ചു കൊടുത്തു, ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം, ഇതാണ് തടിപ്പ്, ഇതിപ്പോൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അത് വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് അതിൻ്റെ തന്നെ ആവാനാണ് സാധ്യത, എന്തായാലും നിങ്ങൾ ചികിത്സ ചെയ്തത് വെല്ലൂരല്ലേ, അവിടെ തന്നെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളും ഭർത്താവും കൂടെ കൂടിയിട്ടാണ് ഇതെല്ലാം കേട്ടത്. ഞങ്ങളെ അറിയിച്ചില്ല. അവൾക്ക് ഭയങ്കര കരച്ചിലായി, ആരും എന്നെ കാണാൻ വരണ്ട, ഈ എന്നെ ഇനി രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായി. അപ്പോൾ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജോലിയൊക്കെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അവിടെ നിന്ന് രണ്ട് ദിവസം ലീവാക്കി ഞാൻ അവളുടെ അടുത്ത് എന്ന് പറഞ്ഞു. അവൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൾ അവളുടെ അസുഖമൊക്കെ മാറി എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ അവൾ ഉടമ്പടി പിന്നെ പുതുക്കാനോ ഒന്നിനും ഇങ്ങോട്ട് വന്നില്ല. അപ്പം ഞാൻ അവൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരു എഗ്രിമെൻറ്റ് വയ്ക്കുകയാണ്. ആ എഗ്രിമെൻറ്റ് നമ്മളുടെ ജീവിതകാലം മുഴുവനും നമുക്ക് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത് നമ്മൾ പാലിച്ചേ പറ്റുള്ളൂ. അപ്പം നീ ഉടമ്പടി പുതുക്കിയിട്ട് പുതുക്കാമെന്നുള്ള പൂർണ്ണമായ വ്യവസ്ഥയോടുകൂടി നീ വെല്ലൂർ പോയിക്കോ, നിനക്ക് ഒരു അസുഖം വരില്ല, ആ തടിപ്പ് പോലും നിനക്ക് അവിടെ വെല്ലൂർ ചെന്ന് ചികിത്സയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ കാണില്ല എന്ന് പറഞ്ഞു. അവൾ കുറേ കരഞ്ഞൊക്കെ വിഷമിച്ചാണ് പോയതെങ്കിലും അവിടെ ചെന്ന് ഈ റിസൾട്ട് കാട്ടി കാട്ടിക്കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഇതിൻ്റെ അകത്തൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവൾ പറഞ്ഞു, ഇല്ല, എന്നെ ദൈ കാ ശരിക്കും കാണിച്ചു തന്ന ഇതാണ് ആ തടുപ്പെന്ന് പറഞ്ഞ് കാണിച്ചു തന്നതെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾക്ക് സംശയമാണ്, ഇവിടുന്ന് ഞാനൊരു എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അവിടുന്ന് എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ ഒരു തടിപ്പ് പോയിട്ട് ഒന്നുമില്ല അവരുടെ ശരീരത്തിൽ. അപ്പോൾ പിന്നെ അവൾക്ക് എന്നാൽ പിന്നെ ഡോക്ടർ എന്താ അങ്ങനെ പറഞ്ഞേ, എനിക്ക് അത്ര ഉറപ്പില്ല, എനിക്ക് ക്ലിയർ ആയിട്ട് പോകണമെന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, എല്ലാ ടെസ്റ്റുകളും ഇവിടുന്ന് തന്നെ അങ്ങ് നടത്താം, നിങ്ങൾക്ക് ബോധ്യമായിട്ട് പോയാൽ മതി, പകുതി ഉറപ്പിലില്ലാണ്ട് പോകണ്ട എന്ന് പറഞ്ഞു. ഒരു പത്ത് മുപ്പത്തയ്യായിരം രൂപ, കാരണം അവൾ ചികിത്സയ്ക്കായിട്ട് പോയതിനെക്കാട്ടി കൂടുതൽ എല്ലാ ടെസ്റ്റുകളും നടത്തി. അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫോണിലേക്ക് അയച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു റിസൾട്ടിലും ഒരു ടെസ്റ്റിലും അവൾക്ക് ഒരു കുഴപ്പവുമില്ല, അവളുടെ ശരീരത്തിൽ ക്യാൻസറിൻ്റേതായ ഒരു അസുഖവുമില്ല എന്ന് പറഞ്ഞ് റിസൾട്ട് കിട്ടിയിട്ടാണ് അവൾ വെല്ലൂരിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ആ ഒരു നിയോഗം കൂടി എനിക്ക് പൂർണ്ണമായിട്ടും മാതാവ് സാധിച്ചു തന്നു.
പിന്നെ ഒരു കാര്യം, എൻ്റെ അമ്മയാണ്. അമ്മ ഒരു ഇന്നൊരു പത്ത് വർഷത്തോളമായി ഒരു സൈഡ് സ്ട്രോക്ക് വന്നു കഴിഞ്ഞിട്ട് കിടപ്പാണ്. സംസാരിച്ച് കഴിഞ്ഞാൽ മെല്ലെ ചെറിയ കുഞ്ഞു കുട്ടികൾ കൊഞ്ഞ കൊഞ്ഞപ്പോട് കൂടി പറയുന്ന പോലെയാണ് നമുക്ക് തിരിയുള്ളൂ. ഏറ്റു നടക്കാൻ ഒട്ടും സാധിക്കില്ല. പത്ത് എഴുപത് വയസ്സോളം ഉണ്ട്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ ആയതാണ്, ഇപ്പോൾ എഴുപത് വയസ്സോളം ആവാനായി. ഇത്രയും നാളും അമ്മ കിടപ്പായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് അമ്മയുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലതുവശമാണ് തളർന്നു പോയത്. ആ തളർന്നു പോയ ഒരു കയ്യോ കാലോ നമ്മൾക്ക് ഒന്ന് കുളിപ്പിക്കണമെങ്കിൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു മരത്തടി എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റുന്ന പോലെ. കാരണം ആ കൈക്ക് ഒരു മയവും ഇല്ല, നമുക്കൊന്ന് പിടിക്കാൻ പറ്റില്ല, ഒന്ന് കുളിപ്പിക്കുമ്പോൾ ഒന്ന് പിടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മരത്തടി എങ്ങനെയാണോ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നത് അതേപോലെയായിരുന്നു കാലും കൈയും അവരുടെ അവസ്ഥ. ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഒരു മൂന്ന് മാസം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഒരു മൂന്ന് മാസം അമ്മേനെ എൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തി. ഉടമ്പടി വസ്തുക്കളൊക്കെ അമ്മയ്ക്ക് സ്ഥിരം കൊടുത്തു. പ്രാർത്ഥനയിലൊക്കെ അമ്മേനെ പങ്കാളികളാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അമ്മയ്ക്ക് നമ്മുടെയൊക്കെ ശരീരം എങ്ങനെയാണോ, ഒരു മയമുള്ള ഒരു കുഞ്ഞു കുട്ടികളുടെ ശരീരം എങ്ങനെയാണോ അതേപോലെ സോഫ്റ്റായി അമ്മയുടെ കയ്യും കാലും ഒക്കെ സോഫ്റ്റായി. അമ്മയ്ക്ക് ഏറ്റു നടക്കാൻ നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അമ്മ ഇപ്പോൾ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ ചെയറിൽ ഇരുത്തി കഴിഞ്ഞാൽ അമ്മ അടുക്കളയിലുള്ള എല്ലാ പണികളും ചെയ്യും. ഒരു വീട്ടിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ അടിച്ചു വരണോ, പാത്രം കഴുകണോ, എല്ലാ കാര്യങ്ങളും ചെയ്യും. അത്രയ്ക്ക് മാത്രം അമ്മേനെ അമ്മ മാതാവ് ഈശോ തിരുക്കുമാരനും കൂടെ പൂർണ്ണമായിട്ടും സുഖമാക്കി. പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ നിരവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു ദിവസം ഇതേപോലെ അമ്മേനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഷുഗറിന് രണ്ടു നേരം ഇൻസുലിൻ എടുക്കുന്നതാണ്. അമ്മ ഞാനിങ്ങനെ കുളിപ്പിക്കാൻ പിടിച്ചു കൊണ്ടുപോയ വഴിക്ക് അമ്മേൻ്റെ കാലൊന്നും മുറിഞ്ഞു, അവിടെ പഴുത്ത് നീര് വെച്ച് ഭയങ്കരമായി, ഒരു മിനിറ്റൊന്നും പറ്റിയിട്ട് കുറയുന്നില്ല. അപ്പം ഞാൻ എന്നെ ചെയ്തു, അമ്മയ്ക്ക് എത്രമാത്രം വിശ്വാസം ഉണ്ടെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മ കിടന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി നമ്മുടെ ഉടമ്പടീൻ്റെ ഉപ്പ് എടുത്തു കഴിഞ്ഞിട്ട് ഇച്ചിരി തൈലും കൂടെ കൂടി കുഴച്ച് കഴിഞ്ഞിട്ട് അതിൽ മുറിവേൽ പുരട്ടി ഒരു തുണി പോവരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് തുണിയും കൊണ്ടൊക്കെ കെട്ടിവെച്ച് കിടന്നു. നേരം വെളുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു മുറിവുമില്ല, അങ്ങനെ ഒരു മുറിഞ്ഞ വിരലാണോ എന്ന് അറിയുന്നില്ല, ഒരു പഴുപ്പുമില്ല, നീരുമില്ല, ഒന്നുമില്ല. സാധാരണ മുറിയണേന് മുമ്പ് എങ്ങനെയാണോ അമ്മേൻ്റെ കാല് അതേ രീതിയിലായിരുന്നു കാല്. പിന്നെ ഈ ഒരു മാസം മുമ്പ് ഉണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കോവിഡിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല, തൊണ്ട തൊണ്ട ഇങ്ങ് നീര് വെച്ച് കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം വരെ ഇറക്കാൻ പറ്റുന്നില്ല, അത്രമാത്രം തൊണ്ടയ്ക്ക് വേദന, പനിക്കാനും തുടങ്ങുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ ഇത്രമാത്രം ഉടമ്പടി എടുത്ത് ഇത്രമാത്രം പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞിട്ട് ഇനി ഞാൻ പോയി മരുന്ന് മേടിക്കാനോ, ഈ രോഗം എനിക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി വസ്തു കൊണ്ട് മാത്രം മാറിയാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ തേനും ഉപ്പും തൈലവും കൂടെ ഞാൻ എൻ്റെ ഉള്ളിൽ കഴിച്ചു. ഞാൻ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഒരു മരുന്ന് കഴിച്ചാൽ മാറില്ലാത്ത രീതിയിൽ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. അങ്ങനെ നിരവധി നിരവധി അനുഗ്രഹങ്ങൾ എനിക്ക് ഈ ഉടമ്പടി വസ്തുക്കൾ കൊണ്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കാൻ സാധിച്ചു.